ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പുതിയ മാസത്തിന്റെ ഒന്നാം ദിവസം അനുഗ്രഹങ്ങളും കൃപകളും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുന്ന ആ വലിയ ദൈവത്തിനെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ദിവസം ആരംഭിക്കുമ്പോൾ കർത്താവ് ഇന്ന് തന്ന വചനം ഇതാണ്. സങ്കീർത്തന പുസ്തകം 20-ാം അധ്യായം 6-ാം വചനമാണ്. കർത്താവ് തന്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തന്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും. വലത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകും. ദൈവത്തിന്റെ വലിയൊരു കൃപ നിറഞ്ഞൊരു വചനം. ദൈവം തന്റെ പ്രിയപ്പെട്ടവരെ സഹായിക്കുമെന്നും വലത് കൈകൊണ്ട് മഹത്തായ വിജയം നൽകുമെന്നുമുള്ള ഒരു വലിയ വചനം ഈശോ നമുക്ക് തന്നിരിക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, സങ്കീർത്തകൻ പറയുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എത്രയേറെ വേദനകളും സങ്കടങ്ങളും ഉണ്ടെങ്കിൽ താങ്ങാന് സഹായിക്കാൻ ഒരു കരം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇമ്മാനുവേലായ ഈശോ നമ്മോടൊപ്പം ഇന്നും ആയിരിക്കുക. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും ഈശോ പറഞ്ഞില്ലേ? അപ്പോൾ ദൈവം കൂടെയുണ്ടെന്നുള്ള വലിയ ബോധ്യത്തോടെ, ഉത്തരമരുളുമെന്നുള്ള വലിയ ബോധ്യത്തോടെ നമുക്ക് ഈ മാസം, ഈ ദിവസം തുടങ്ങി നമുക്ക് ആരംഭിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായിട്ട് നാളെ നടക്കാൻ പോകുന്ന ഓൺലൈൻ ധ്യാനം വൈകിട്ട് UK സമയം ഉച്ചയ്ക്ക് 1:30-ക്ക്, ഇന്ത്യൻ സമയം വൈകുന്നേരം 6:30 മുതൽ ആരംഭിക്കുന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമുക്ക് നാളെ ഓൺലൈൻ ധ്യാനമുണ്ട്. പ്രത്യേകമായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.